വാതാപി ഗണപതിം ഭജേഹം വാതാപി ഗണപതിം ഭജേഹം വാതാപി ഗണപതിം ഭജേ.
കച്ചേരി കച്ചേരിയായിട്ട് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു മ്യൂസിഷ്യനാണ് ഞാൻ. കച്ചേരികളിപ്പം ചെയ്യാനുള്ളൊരു ഭാഗ്യം കിട്ടുന്നുണ്ട്.
കൊല്ലത്തിന് സംഗീത വിരുന്നൊരുക്കി പ്രശസ്ത പിന്നണി ഗായകൻ Dr.K.S. ഹരിശങ്കർ. സൂര്യകൃഷ്ണമൂർത്തിയുടെ ആശീർവാദത്തോടെ രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ച സൂര്യയുടെ കൊല്ലം ചാപ്റ്റർ ലയതരംഗായിരുന്നു സംഘാടകർ. സോപാനം ഓഡിറ്റോറിയത്തിൽ വാതാപി ഗണപതിയിൽ തുടങ്ങിയ കച്ചേരി ഒരു മണിക്കൂർ കഴിഞ്ഞ് കീർത്തനങ്ങളിലേക്ക് കയറിയപ്പോൾ കച്ചേരിയുടെ സ്വഭാവം തന്നെ മാറി. അതിനുശേഷം ഗായകന്റെ പ്രസിദ്ധമായ സിനിമാ ഗാനങ്ങൾ ശ്രോതാക്കളുടെ ആവശ്യപ്രകാരം പാടിയത് സംഗീത ആസ്വാദകരെ ഏറെ ആഹ്ലാദിപ്പിച്ചു. കൊല്ലത്ത് വിവിധ രംഗങ്ങളിൽ ശ്രദ്ധേയരായ ഇരുപത്തിരണ്ട് സ്ത്രീകൾ നേതൃത്വം നൽകുന്ന സംഘടനയാണ് ലയതരംഗ്.